ഗൈസ്, ടെലഗ്രാം ഉപയോഗിച്ച് മൂവീസ് ഡൗൺലോഡ് ചെയ്യുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ടെലഗ്രാം അക്കൗണ്ട് വൈകാതെ Hack ആവും. ടെലഗ്രാമിൽ വരുന്ന അൺനോൺ ആയിട്ടുള്ള ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ടെലഗ്രാം അക്കൗണ്ടിന്റെ ആക്സസ് മറ്റുള്ള ആൾക്ക് കിട്ടുകയും നിങ്ങളുടെ ടെലഗ്രാം അക്കൗണ്ട് നിങ്ങൾക്ക് ഒരിക്കലും റിക്കവർ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഹാക്കായി പോകാനും സാധ്യതയുണ്ട്. എൻ്റെ ഫ്രണ്ടിന്റെ ടെലഗ്രാം ഇന്നലെ ഹാക്കായി പോയി. അങ്ങനെ ഒരുപാട് ആളുകളുടെ ടെലഗ്രാം അക്കൗണ്ട് ഹാക്കായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാൻ നോക്കാം നമുക്ക്. അപ്പോൾ ജസ്റ്റ് നിങ്ങളുടെ ടെലഗ്രാമിന്റെ സെറ്റിംഗ്സിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഡിവൈസസ് എന്നുള്ള സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ടെലഗ്രാം നിങ്ങളുടേതല്ലാത്ത ഏതെങ്കിലും ഡിവൈസിൽ ലോഗിൻ ആണോ എന്ന് കാണാൻ പറ്റും. ലോഗിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിനെ ടെർമിനേറ്റ് ചെയ്യാൻ പറ്റും. അത് ജസ്റ്റ് ടെർമിനേറ്റ് ചെയ്ത് കളയാം. പിന്നെ അതുപോലെ തന്നെ സെക്യൂരിറ്റി ആൻഡ് പ്രൈവസി എന്നുള്ള സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ടെലഗ്രാമിൽ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എനേബിൾ ചെയ്യാം. ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടെലഗ്രാം വേറെ ആരെങ്കിലും ലോഗിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടെലഗ്രാമിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യും, നോട്ടിഫിക്കേഷൻ ലഭിക്കും. അങ്ങനെ നിങ്ങളുടെ ടെലഗ്രാമിൽ നിങ്ങൾക്ക് സേഫ് ആക്കാൻ പറ്റും. നിങ്ങളുടെ ടെലഗ്രാം അക്കൗണ്ട് Hack ആവുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു പരിധി വരെ തടയാൻ ഈ സെറ്റിംഗ്സും കാര്യങ്ങളും നിങ്ങൾ എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ടിന് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക.